കിരൺ, കോസ്റ്റ് ഗാർഡിന്റെ പത്രക്കുറിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ശ്രീജ, ഈ കാണുന്നതാണ് കപ്പലിന്റെ ഏറ്റവും പുതിയ പൊസിഷൻ. അല്പസമയം മുമ്പ് എത്തിയ പൊസിഷനാണ്. കൊച്ചിയിൽ കൊച്ചിയുടെ തീരത്ത് നിന്ന് ഏകദേശം നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇപ്പോൾ ഈ കപ്പൽ ഉള്ളത്. ഈ സ്ഥലത്താണ് കപ്പൽ തകർന്ന് തകർന്നത്. ആ സ്ഥലമാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ഈ ചിത്രമാണ്. കപ്പലിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കപ്പൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നിർമ്മിച്ച കപ്പലാണ്. ലൈബീരിയൻ ഫ്ലാഗാണ് കപ്പൽ ഉപയോഗിക്കുന്നത്. ലൈബീരിയയുടെയാണ് കപ്പൽ ഉടമസ്ഥയിലുള്ള രാജ്യം. ഓരോ കപ്പലിനും ഓരോ രാജ്യത്തിൻ്റെ കപ്പലായിരിക്കും. അതിപ്പോൾ ലൈബീരിയയുടെ കപ്പലാണ്. ഈ കപ്പൽ തന്നെ നിരവധി തവണ ഇതിൻ്റെ പേരൊക്കെ മാറി വന്ന ഒരു കപ്പൽ കൂടിയാണ്. ഇതിന് ഈ ഇപ്പോൾ M S C Elsa three എന്ന പേര് വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിലാണ്. അതിനു മുമ്പ് അലക്സാണ്ട്ര എൻ എന്നായിരുന്നു ഈ കപ്പലിൻ്റെ പേര്. അതിനു മുമ്പ് അഡ്രൈൻ എന്നായിരുന്നു ഈ കപ്പലിൻ്റെ പേര് രണ്ടായിരത്തി ആറ് ജൂണിൽ. അതിനു മുമ്പ് പല കമ്പനികൾ മാറി. ഇത് രണ്ടായിരത്തിൽ ഫെബ്രുവരിയിൽ ഒരു കമ്പനിയുടെ, രണ്ടായിരത്തി ഒന്ന് മാർച്ചിൽ അത് മറ്റൊരു കമ്പനിയുടെ, അങ്ങനെ കപ്പൽ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര കമ്പനികളൊക്കെ കപ്പലുകൾ വാങ്ങിക്കാറുണ്ട്. അതിൻ്റെ ഹിസ്റ്ററി അടക്കമാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടായിരം മുതൽ ഈ കപ്പൽ ഏതൊക്കെ കമ്പനിയുടെ ഉടമസ്ഥയിലായിരുന്നു. എം എസ് സി കമ്പനിയുടെ ഉടമസ്ഥയിലേക്ക് വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിലാണ്. അങ്ങനെയാണ് M S C Elsa three എന്നുള്ള പേര് ഈ കപ്പൽ വന്നത്. അതോടൊപ്പം തന്നെ കപ്പലിൻ്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നിർമ്മിച്ച കപ്പലാണ് ഇത്. ഇതിനു മുമ്പും പലതവണ ഇന്ത്യയിൽ ഇന്ത്യൻ തുറമുഖങ്ങളിലൊക്കെ വന്നു പോയിട്ടുള്ള കപ്പലാണ്. നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് മീറ്റർ നീളമാണുള്ളത്. അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഫുട്ബോൾ ഒരു ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിനേക്കാൾ നീളത്തിലുള്ള ഒരു കപ്പലാണിത്. അത്രത്തോളം വലിപ്പമുള്ള ഒരു കപ്പലാണ് എന്ന് കണക്കാക്കണം. ഇരുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മീറ്ററാണ് ഇതിൻ്റെ വീതി കണക്കാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ സഞ്ചാരപാത പരിശോധിച്ചാൽ തന്നെ ഈ വർഷങ്ങളായി വിവിധ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഒരു കപ്പൽ കൂടിയാണിത്. ഇപ്പോൾ ഇത് കൊച്ചി ഇന്നലെ തിരിച്ച് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിരണ്ടിനാണ് ഇത് വിഴിഞ്ഞത്ത് നിന്നും തിരിച്ചത്. വിഴിഞ്ഞത്ത് നിന്നും തിരിച്ച ശേഷമാണത് നേരെ കൊച്ചിയിലേക്ക് എത്തിയത്. ഇന്ന് ഇന്ന് വെളുപ്പിനെ നാല് നാല് നാൽപ്പതോടുകൂടി അത് കൊച്ചി തുറമുഖത്ത് തുറമുഖത്തല്ല കൊച്ചിയുടെ അതിർത്തിയിൽ എത്തി സമുദ്ര കൊച്ചിയിൽ എത്തിച്ചേർന്നിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ വൈകുന്നേരത്തോടുകൂടി കപ്പൽ വീണത്. കപ്പൽ അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ തന്നെയായിരുന്നു ഈ കപ്പൽ ഈ സമയത്ത് ഉണ്ടായിരുന്നത്. പതിനൊന്ന് കിലോമീറ്റർ സ്പീഡാണ് ഈ കപ്പലിന് ഈ സമയത്ത് ഉണ്ടായിരുന്നത്. പതിനാറ് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു കപ്പൽ കൂടിയാണ് ഇത്. കേരളത്തിലെയും ഇന്ത്യ ഇന്ത്യയിലെ പല തുറമുഖങ്ങളിലും മുൻ വർഷങ്ങളിലൊക്കെ വന്നു പോയിട്ടുള്ള നിരവധി തവണ ഇന്ത്യയിലേക്ക് സഞ്ചരിച്ചിട്ടുള്ള ഒരു കപ്പൽ കൂടിയാണ്. തൊണ്ണൂറ്റിയേഴ് മുതൽ ഈ കപ്പൽ നീറ്റിലിറങ്ങിയ കപ്പലാണ്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കപ്പൽ കൂടിയാണ്. കപ്പലിന് ഏതെങ്കിലും തരത്തിൽ സാങ്കേതിക സാങ്കേതിക തകരാറുള്ളതായുള്ള അങ്ങനെയുള്ള റെക്കോർഡുകളൊന്നും തന്നെ നിലവിൽ ഇതുവരെയും ലഭ്യമല്ല. എന്തായാലും എന്താണ് അപകട കാരണം എന്നുള്ളതൊക്കെ പിന്നീട് അറിയേണ്ട കാര്യമാണ്. ഇത് കപ്പലിൻ്റെ ചിത്രം കൂടിയാണ്. കപ്പലിൻ്റെ ചിത്രം കണ്ടാൽ തന്നെ നമുക്കറിയാം അഞ്ച് തട്ടുകൾ വരെ ഉയരത്തിലേക്ക് കണ്ടെയ്നറുകൾ, നിരവധി കണ്ടെയ്നർ, ഏകദേശം പത്ത് കണ്ടെയ്നറുകൾ നിരത്തി അഞ്ച് തട്ട് വരെ ഉയരത്തിൽ വെക്കാനൊക്കെ ശേഷിയുള്ള വലിയ കപ്പലാണ്. സാമാന്യം സാധാരണയിലധികം വലിപ്പമുള്ള ഒരു കപ്പൽ കൂടിയാണിത്. ഇതിൻ്റെ വ്യത്യസ്ത ചിത്രങ്ങൾ കൂടി നമുക്ക് കാണാം. ഇത് അപകടത്തിന് മുമ്പുണ്ടായിരുന്ന ചിത്രമാണിതെല്ലാം. നിരവധി കണ്ടെയ്നറുകൾ നിരത്തി വെച്ചിരിക്കുന്നത് കൂടി ഇതിൽ വ്യക്തമാണ്. അത്രത്തോളം കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള ഒരു കപ്പലാണിത്. പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള ഒരു കപ്പൽ കൂടിയാണിത്. അതോടൊപ്പം തന്നെ കപ്പലിൻ്റെ നിരവധി ചിത്രങ്ങളുമൊക്കെ കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ കപ്പൽ കണ്ടെയ്നറുകൾ വഹിക്കുന്നതിന് കണ്ടെയ്നറുകൾ കപ്പൽ കയറുന്നതിന് മുമ്പുള്ള ചിത്രമാണിത്. ഇത് കണ്ടെയ്നറുകൾ കയറ്റിയ ശേഷം ഉള്ള ചിത്രമാണ്. ഇത് പൂർണ്ണമായും കണ്ടെയ്നറുകൾ കപ്പലിൽ നിറച്ച ശേഷമുള്ള ചിത്രമാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഇതും കണ്ടെയ്നറുകൾ കയറ്റിയുള്ള മറ്റു സമയത്തെടുത്ത ഒരു മറ്റ് ഏതോ സമയത്തെടുത്ത ചിത്രം കൂടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്തായാലും ഈ കപ്പൽ ഇനി എന്ത് എങ്ങനെയാണ് അപകടമുണ്ടായത്? പ്രതികൂല കാലാവസ്ഥയാണോ അപകടത്തിന് കാരണം? സാധാരണ അങ്ങനെ പ്രതികൂല കാലാവസ്ഥയിലൊന്നും തകരുന്ന ഒരു കപ്പലല്ല. അത്തരം ഇതിൻ്റെ പലതവണ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഒരു കപ്പൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് മാത്രം ഇത് ഈ കപ്പൽ തകരും എന്നത് നമുക്ക് കണക്കാക്കാനാവില്ല. ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ കടലിലൂടെ ഏതെല്ലാം കപ്പലുകൾ ഏതെല്ലാം സമയത്ത് കടലിലൂടെ പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു മാപ്പാണ്. ഇങ്ങനെയാണ് ഇത്രത്തോളം കപ്പലുകൾ വിവിധ രാജ്യങ്ങളിലായി വിവിധ കടലിലൂടെ പോകുന്നുണ്ട്. ഇത് ഇന്ത്യൻ തീരത്തിനോട് ഇടുന്ന സ്ഥലമാണ് ഈ ഈ കാണുന്നത്. ഇത് വിഴിഞ്ഞവുമായി വിഴിഞ്ഞത്തിൻ്റെ സ്ഥലത്ത് ഈ സ്ഥലത്ത് തന്നെ ഇവിടുത്തെ അന്താരാഷ്ട്ര പാതയിലൂടെ നിരവധി കപ്പലുകൾ ഒരേ സമയം സഞ്ചരിക്കും. ഓരോ കപ്പലും ഏതാണ് അതിൻ്റെ പേര് എന്നതടക്കം വളരെ കൃത്യമായി തന്നെ കാണാൻ കഴിയും. ഇത് കൊച്ചി തുറമുഖത്തിനോട് ചേർന്നുള്ള സ്ഥലമാണ്. തുറമുഖത്തോട് ചേർന്നുള്ള സ്ഥലത്താണ് നാട കപ്പലുകൾ കൂടുതൽ കപ്പൽ തുറമുഖത്തിൽ എത്തിയിരിക്കുന്ന കപ്പലുകളിലൊക്കെ കാണാം. ഇതെല്ലാം തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകളാണ്. ഇത് വളരെ കൃത്യമായി തന്നെ പരിശോധിച്ചാൽ കൊച്ചി നേവൽ എയർപോർട്ടിൻ്റെ ഭാഗവും അതോടൊപ്പം തന്നെ ഷിപ്പ് യാർഡിൻ്റെ ഭാഗങ്ങളുമൊക്കെയാണ് കാണുന്നത്. ഇവിടെയെല്ലാം ഈ കാണുന്നതെല്ലാം ഓരോരോ വ്യത്യസ്ത കപ്പലുകളാണ്. ഇവിടെ ഇതെല്ലാം ഉള്ളിലെ കടലിൽ നിന്ന് കപ്പൽ ചാലിൽ നിന്ന് ഉള്ളിൽ വന്ന് അവിടുത്തെ തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകളാണ്. ഇതേ സ്ഥലത്ത് തന്നെ നമുക്ക് വിഴിഞ്ഞത്തെയും ഏതെല്ലാം കപ്പലുകളാണ് വരുന്നത്, ഏതെല്ലാം കപ്പലുകളാണ് ഉള്ളത് എന്നെല്ലാം വിഴിഞ്ഞത്തെയും നമുക്ക് സമാനമായ രീതിയിൽ തന്നെ കാണാൻ കഴിയും. ഇത് വിഴിഞ്ഞത്ത് നിന്ന് പോകുന്ന കപ്പലുകളുടെ ഒരു ഒരു ചിത്രം കൂടിയാണ്. വിഴിഞ്ഞത്ത് നിന്ന് പോകുന്ന വിവിധ കപ്പലുകളുടെ ചിത്രമാണ്. ഈ വിഴിഞ്ഞത്ത് നിന്നാണ് ഇന്നലെ വൈകുന്നേരം രണ്ട് ഇരുപത്തിരണ്ടോടുകൂടി കപ്പൽ പുറപ്പെട്ടത്. ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ വേഗതയിലായിരുന്നു ഈ കപ്പലിൻ്റെ യാത്രയുണ്ടായിരുന്നത്. ആ കപ്പലാണ് കൊച്ചി തീരത്ത് ഇന്ന് രാവിലെ നാല് നാൽപ്പതോടുകൂടി എത്തിച്ചേർന്നത്. അവിടുന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് അപകട അപകടമുണ്ടായത്. കൊച്ചി തുറമുഖത്തേക്ക് ഈ കപ്പൽ നാല് നാൽപ്പതിന് എത്തിയിരുന്നില്ല. അന്താരാഷ്ട്ര കപ്പൽച്ചാലിൽ ഈ നാല് നാൽപ്പതിനോടുകൂടി ഈ കപ്പൽ എത്തി എന്നുള്ള വിവരങ്ങളാണ് ഈ റെക്കോർഡിൽ കാണുന്നത്. എന്തായാലും ഈ കപ്പലിനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇത്തരം ഒരു അപകടമുണ്ടായതെന്നൊക്കെ പിന്നീട് അന്വേഷണത്തിലാണ് വ്യക്തമാകേണ്ടത്. ഇപ്പോൾ അടിയന്തരമായ രക്ഷാപ്രവർത്തനം ഇരുപത്തിനാല് പേരിൽ ഇരുപത്തി ഒന്ന് പേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് കടലിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നു. അവരെയാണ് കോസ്റ്റ് ഗാർഡിൻ്റെയും നേതൃത്വത്തിലുള്ള സംഘം, നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയും സംഘമാണ് എത്തിയത്. ഡോണിയർ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച്, ഡോണിയർ ഹെലികോപ്റ്റർ ആകുമ്പോൾ വളരെ താഴ്ന്ന് പറക്കാനും ഒക്കെ ആളുകളെ വലിച്ചു കയറ്റാനും ഒക്കെ കഴിയുന്നതാണ്. വേഗത്തിൽ തന്നെ കടലിൽ ഇന്ന സ്ഥലത്ത് എത്തിച്ചേരാനും ആളുകളെ വലിച്ചു കയറ്റാനും ഒക്കെ കഴിയും. നാവികസേനയുടെ ഡോണിയർ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചിട്ടാണ് ആളുകളെ രക്ഷപ്പെടുത്തിയത്. ഇതിന് മൂന്ന് പേരെ കൂടിയാണ് രക്ഷപ്പെടുത്താനുള്ളത്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുകയാണ്. ഈ ഭാഗത്ത് ഒഴുക്കുള്ള ഭാഗം കൂടിയാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് വീണ ആളുകൾ ചിലപ്പോൾ കുറേ ദൂരം, അധിക ദൂരമൊക്കെ ഒഴുകി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾ, കുറേ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണിട്ടുണ്ട്. ആ കണ്ടെയ്നറുകളും കടലിൻ്റെ വിവിധ ഭാഗത്തായി ഒഴുകി നടക്കുന്നുണ്ട്. കടൽ ഈ കപ്പലിൽ നിന്നും ഇന്ധനം ചോരാനുള്ള സാധ്യത കൂടി മുൻകൂട്ടി കാണുന്നു. അങ്ങനെയാണെങ്കിൽ കടലിൽ എണ്ണപ്പാട വരാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതിന് വേണ്ടിയുള്ള മുൻകരുതലുകളൊക്കെ മത്സ്യത്തൊഴിലാളികൾക്കും മറ്റ് ബോട്ടുകൾക്കുമൊക്കെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒഴുകിപ്പോകുന്ന കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടിയാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെ തീരത്തടിഞ്ഞാലും അതിൻ്റെ അടുത്തേക്ക് ആളുകൾ പോകരുതെന്നും കപ്പലുകളോ അല്ലെങ്കിൽ മറ്റ് ബോട്ടുകളോ വള്ളങ്ങളോ ഒന്നും തന്നെ തീരത്തേക്ക് പോവുകയാണെങ്കിൽ കണ്ടെയ്നറുകൾ കണ്ടാൽ കൗതുകത്തിനോ ഒന്നും അതിൻ്റെ അടുത്തേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ കണ്ടെയ്നറുകളിലേക്ക് ഉള്ളിൽ എന്താണ് വസ്തുക്കൾ എന്നുള്ളതിനെ സംബന്ധിച്ചും രാസവസ്തുക്കളാണോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അതിനെ സംബന്ധിച്ച വ്യക്തത ഇപ്പോഴും പൂർണ്ണമായും വന്നിട്ടില്ല. ഈ കമ്പനിയുടെ അധികൃതരുമായി, എം എസ് സി കമ്പനി അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ കപ്പലിനെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ഒരു കപ്പൽ എവിടെയെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് ട്രാക്ക് ചെയ്യാനും അതിനുള്ള രക്ഷാപ്രവർത്തനം നടത്താനും ഒക്കെയുള്ള സംവിധാനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുണ്ട്. നമ്മുടെ സംവിധാനങ്ങൾക്കൊപ്പം തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നൽകാനുള്ള സംവിധാനങ്ങൾ കൂടിയുണ്ട്. അത്തരം വിവരങ്ങളൊക്കെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെന്തായാലും അടിയന്തര പ്രാധാന്യം നൽകുന്നത് കപ്പലിൻ്റെ കപ്പൽ ഈ കപ്പലിലെ ആളുകളെ ബാക്കി മൂന്ന് പേരെ കൂടി രക്ഷപ്പെടുത്തുക എന്നുള്ളതിനാണ്.
ഈ കപ്പലിലുള്ളത് അതിൻ്റെ ക്യാപ്റ്റൻ ഒരു റഷ്യൻ പൗരനാണ്. ഇരുപത് ഫിലിപ്പിനോ പൗരന്മാരും യുക്രൈനിൽ നിന്നുള്ള രണ്ടുപേരും ജോർജിയയിൽ നിന്നുള്ള ഒരാളും അടങ്ങുന്നതാണ് ഈ ക്രൂ.
അതെ ശ്രീജ, ആകെ ഇരുപത്തിനാല് പേരിൽ കപ്പലിൻ്റെ ക്യാപ്റ്റൻ റഷ്യക്കാരനാണ്. ഫിലിപ്പിനോയിലെ സ്വദേശികളാണ് ഇരുപത് പേർ, യുക്രൈൻ സ്വദേശികളായ രണ്ടുപേരും ജോർജിയ സ്വദേശിയായ ഒരാളുമാണ് കപ്പലിലുള്ളത്. ഇതിൽ ഇരുപത്തിയൊന്ന് പേരെയും രക്ഷപ്പെടുത്താൻ എന്തായാലും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തീരദേശ കോസ്റ്റ് ഗാർഡും അതുപോലെ തീരദേശ സേനയും നാവികസേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അവരുടെ അവർക്ക് ഇരുപത്തിയൊന്ന് പേരെ, ബാക്കി മൂന്ന് പേരെ കൂടി രക്ഷപ്പെടുത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് അവിടെ നിന്ന് നമുക്കിപ്പോൾ ലഭ്യമാവുന്നത്. അവരെ കൂടി രക്ഷപ്പെടുത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ചിലർ ഈ കപ്പലിൻ്റെ അടുത്ത് സ്ഥലങ്ങളിൽ ഇപ്പോൾ ആരുമില്ല. അവരെ എല്ലാവരെയും അവിടെ നിന്ന് ചിലപ്പോൾ കുറച്ച് ദൂരത്തേക്കൊക്കെ ഒഴുകി പോകാനുള്ള സാധ്യതയൊക്കെ ഇവർ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കപ്പലിനുള്ളിൽ ഈ ആളുകളുണ്ടോ, കപ്പലിനുള്ളിൽ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുകയാണോ എന്നുള്ള സംശയവും ഉണ്ട്. അത്തരത്തിലുള്ള പരിശോധനകൾ കൂടി ഇപ്പോൾ നടത്തുന്നുണ്ട്. കപ്പലിലേക്ക് ആളുകൾ ഇറങ്ങി അത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ കൂടി ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും അത്തരം പരിശോധനകളൊക്കെ നടക്കുകയാണ്. ആളുകളുടെ ജീവൻ ഏതു വിധേനയും രക്ഷപ്പെടുത്തുക എന്നുള്ളതിന് തന്നെയാണ് ഒന്നാമത്തെ പ്രാധാന്യം ഇപ്പോൾ നൽകുന്നത്. അങ്ങനെ ഇരുപത്തി ഒന്ന് ഇരുപത്തിനാലിൽ ഇരുപത്തി ഒന്ന് പേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി മൂന്ന് പേർക്ക് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. മറ്റൊന്ന്, ഈ കണ്ടെയ്നറിൽ എന്താണ് വസ്തു, ഏതെങ്കിലും രാസവസ്തുക്കളാണോ കടലിൽ കലർന്നു കഴിഞ്ഞാൽ അപകടമുണ്ടാകാൻ സാധ്യതയുള്ളതാണോ എന്നുള്ള ചില സംശയങ്ങൾ കൂടിയുണ്ട്. എയർ ടൈറ്റാക്കിയ കണ്ടെയ്നറുകളാണ് ഇതെല്ലാം എന്നുള്ള വിവരമാണ് പ്രാഥമികമായി പുറത്തു വരുന്നത്.
അതായത് ഇപ്പോൾ വരുന്ന